കുറേ നാൾ മുമ്പ് ഇടവേള ബാബു ചേട്ടനെ പുള്ളി വിളിച്ചിങ്ങനെ വിളിച്ച് പറയുകയാണ് ചെയ്തു. അന്ന് എന്നെ ബാബു ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ബാബു ചേട്ടനോട് പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ ഇത്രയും പൈസ ഒന്നും കൊടുക്കാനില്ല ബാബു ചേട്ടാ, എനിക്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നോക്കണം, പുള്ളി എനിക്ക് ഞാൻ ചെറിയ പൈസ ഒക്കെ കൊടുക്കാനുള്ളൂ, അതെപ്പോൾ ഏതായാലും എന്നെ കൂടെ നിവൃത്തിയില്ല, അപ്പം നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഇടവേള ബാബു ചേട്ടനോട് അന്ന് പറഞ്ഞതാണ്. ബാബു ചേട്ടനോട് ചോദിച്ചാൽ അറിയാം. ഇപ്പോൾ എന്നെ ആരും ചർച്ചയ്ക്കൊന്നും വിളിക്കുക അങ്ങനെയൊന്നും ഉള്ള കാര്യങ്ങളുണ്ടായി ചെയ്തിട്ടില്ല.
ഹരീഷ് പറയുന്നത് സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞ അല്ല താങ്കളുടെ പേര്. പലതവണ അത് പറയാതെ താങ്കളെ ബന്ധപ്പെടാനും ഈ പ്രശ്നം എങ്ങനെയെങ്കിലും തീർക്കാനും ശ്രമിച്ചു. പക്ഷെ താങ്കൾ ഫോൺ എടുക്കുകയോ അങ്ങനെ ഒരു ഇടപെടലിലും നിൽക്കാത്തത് കൊണ്ട് അവസാനം ഗതികെട്ട് താങ്കളുടെ പേര് പറയുന്നു എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പുള്ളി ഓസ്ട്രേലിയ പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്,
അപ്പോഴൊന്നും ഈ പൈസയുടെ കാര്യം പറയുന്നില്ല.
സംസാരിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം എന്നോട് പുള്ളി ചോദിച്ചിട്ടില്ല. അതിനുശേഷം എന്നോട് പറഞ്ഞു പൈസ ഒന്നും എനിക്ക് വിഷയമൊന്നുമില്ല, എനിക്ക് ഏതെങ്കിലും പടത്തിലൊക്കെ അവസരം മേടിച്ചാൽ മതി, അത് ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ ഫോൺ എടുക്കാതിരുന്നിട്ടുണ്ട്. രാത്രി ഒമ്പത് മണിക്ക് ശേഷം പുള്ളിയുടെ ഫോൺ ഞാൻ മാക്സിമം ഒഴിവാക്കും. കാര്യം ആ സമയത്ത് പുള്ളിയുടെ വായിന്ന് പറയുന്ന വർത്തനൊക്കെ വേറെ ആയിരിക്കും.
ഈ സെറ്റിൽ പ്രശ്നം എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ്? അതായത് ടൈം വൈകുന്നു അങ്ങനെയാണോ?
സമയം വൈകി വരിക. പിന്നെ പ്രൊമോഷൻസിന് വലിയ പടങ്ങളാണെങ്കിൽ പുള്ളി പോകും, ചെറിയ പടങ്ങളുടെ പ്രൊമോഷൻസിന് പോവില്ല. ലാസ്റ്റ് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇദ്ദേഹത്തിൻ്റെ നിർമ്മലിനെയൊക്കെ ഈ സ്റ്റേജ് ഷോയിലൂടെയൊക്കെ കൊണ്ടുവന്ന ഒരു ഡയറക്ടറുണ്ട്, രാജീവ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഒരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങളൊരു കണാരോണമെന്നും പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്യുകയും ആ വെബ് സീരീസിൽ ഇവരെല്ലാം അഭിനയിക്കുക, കോഴിക്കോട് ഷൂട്ട് നടക്കുവാണ്. ഒരു ദിവസം രാവിലെ മുതൽ ഇയാളെ കാത്ത് കംപ്ലീറ്റ് സെറ്റ്, ഞാൻ എറണാകുളത്താണ്, അവിടെ ഞാൻ ആസാദ് എന്ന് പറഞ്ഞ കൺട്രോളിലെ നിർത്തിയേക്കുന്നത്. ഏകദേശം രാവിലെ മുതൽ ഇയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. കംപ്ലീറ്റ് ക്രൂ ലൊക്കേഷനിൽ വെയിറ്റിംഗ് ആണ് ഇയാൾ വരാൻ വേണ്ടി. അവസാനം ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കിടന്നുറങ്ങുക. അന്നത്തെ ദിവസം ആ ഷൂട്ടിംഗ് മുടങ്ങി. ഞാൻ എറണാകുളത്ത് നിന്ന് ഓടി അവിടെ ചെല്ലേണ്ടി വന്നു. പ്രൊഡ്യൂസർ എന്നെ ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് ഞാൻ ഇവിടെ ഓടി അവിടെ ചെന്നു. അടുത്ത ദിവസം പോലെ അയാളെ കൈയും കാലും പിടിച്ചിട്ടാണ് കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചത്. അങ്ങനത്തെ പല പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും അയാൾ കാരണം ഉണ്ടായിട്ടുണ്ട്. പല പടങ്ങളും പുള്ളിയുടെ ഡേറ്റും പ്രശ്നങ്ങളും കാരണം ഷെഡ്യൂളായിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് അയാൾ ഇപ്പോൾ ഇറങ്ങിയൊരു പടമുണ്ടല്ലോ മധുരക്കണക്ക്, അതിൻ്റെ ഇൻ്റർ ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണല്ലോ എന്നെ ഈ ചീത്തയെല്ലാം പറഞ്ഞത്. അതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾ ഉണ്ടാക്കിയേക്കുന്ന ബുദ്ധിമുട്ടുകൾ, അയാൾ കാരണം ഷെഡ്യൂൾ വരെ ആയിട്ടുണ്ട്. ആ ഡയറക്ടർ എന്നോട് മാത്രമല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ മീറ്റിംഗ് സമയത്ത് അവിടെ നിന്ന് പറഞ്ഞിട്ട്, ഇപ്പം എന്നോട് മാത്രം പറഞ്ഞിട്ട് ഞാൻ കളവ് പറഞ്ഞിട്ട് വേണ്ടല്ലോ, അത്രയും പതിനേഴ് പേരുടെ മുമ്പിൽ നിന്നിട്ട് അയാൾ പറഞ്ഞു. അപ്പൊ സ്വന്തം കയ്യിരിപ്പ് കൊണ്ടാണ് ഒരാൾ അയാളുടെ അവസരങ്ങളെ അയാൾക്ക് നഷ്ടപ്പെട്ടത്. അത് അയാൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? പിന്നെ ഒരു കലാകാരനെ ഒരാൾ വിചാരിച്ചാൽ വീട്ടിലൊന്നും ഇരുത്താൻ പറ്റില്ല. കഴിവുള്ളവനാണെങ്കിൽ അവൻ അങ്ങനെ തന്നെ കയറിപ്പോക്കും, അല്ലേ?
ഇനിയിപ്പോ ഒരു ച- സമവായമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ സംഘടനകൾ?
അല്ല, ഞാനിനി സമയമല്ല, ഞാൻ ഏതായാലും എനിക്ക് നേരിട്ട അപമാനത്തിന് ഞാൻ നിയമപരമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എൻ്റെ കാര്യങ്ങൾ ആ അല്ല കാര്യങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞു.
മാനനഷ്ട കേസ് കൊടുക്കുന്നു.
എൻ്റെ അഡ്വക്കേറ്റ് ഇന്ന് വൈകുന്നേരം അതിൻ്റെ പേപ്പറെല്ലാം അയക്കുന്നതാണ്.
താങ്കൾക്ക് പണം ബാങ്ക് രേഖകൾ കൈവശമുണ്ടെന്നാണ് ഹരീഷ് കണ ഹരീഷ് കണാരൻ പറയുന്നത്.
ഉണ്ടല്ലോ. അതെ, പുള്ളി എന്നെ എന്നെ പോലെ ധൈര്യം ഉണ്ടെങ്കിൽ പുള്ളി കൊണ്ടുവന്ന് വെക്കാൻ പറയും. ഞാനിവിടെ വെച്ചിട്ടുണ്ടല്ലോ സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് പരിശോധിക്കാം. എനിക്ക് എത്ര വന്നു എത്ര കൊടുത്തു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. ആദ്യം ഒരു പത്ത് ലക്ഷം രൂപ വന്നു, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു നാല് ലക്ഷം രൂപ വന്നു. ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപ പുള്ളി എന്നെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പുള്ളിയുടെ വൈഫിൻ്റെ അക്കൗണ്ടിലോട്ടും പുള്ളിയുടെ അക്കൗണ്ടിലോട്ടും ഞാൻ പൈസ ഇട്ട് കൊടുക്കുക.
താങ്കളെ ഒരു ഗ്രൂപ്പ് ഒതുക്കാൻ നോക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഈ എവിടെ ഒതുക്കാനാണ് നമ്മളൊക്കെ ഇനി എന്തൊതുക്കാനാണ്? ഇപ്പം തന്നെ ഒതുങ്ങിയിരിക്കുക. ഇനി പ്രത്യേകിച്ച് ആരും വിചാരിച്ചാലും ഒതുക്കാനൊന്നും പറ്റില്ല അല്ലേ? സിനിമയല്ലേ, എപ്പോഴും താഴ്ച ഉണ്ടാവും, കയറ്റം ഉണ്ടാവും. ഇപ്പൊ ഒന്ന് താഴ്ന്നാ നിൽക്കുന്നത്, പക്ഷേ കയറി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാര്യം സിനിമയിലാണ് വന്നിട്ടാണ് ഈ ബാദുഷ എന്തെങ്കിലും ആയേക്കുന്നത്. ഈ സിനിമയിൽ തന്നെ ബാദുഷ അതെല്ലാം തിരിച്ചു പിടിക്കും. സിനിമയിൽ തന്നെ ബാദുഷ ഉണ്ടാവും.
ഈ റേച്ചൽ എന്ന സിനിമയുടെ റിലീസ് പല ആവർത്തി മാറ്റി വയ്ക്കാനുള്ള കാരണത്തിനില്ല എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുണ്ടോ?
സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, ആ പടം അനൗൺസ് ചെയ്യുമ്പോഴൊക്കെയാണ് ഓരോ പ്രശ്നങ്ങൾ തലപൊക്കി വരുന്നത്. അതിൻ്റെ പിന്നിലും എന്തൊക്കെയോ കളികളുണ്ട്, അറിയാലോ. ഇതിൻ്റെ ആ പടത്തിൻ്റെ ആദ്യത്തെ റിലീസ് സമയത്താണ് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായത്. അന്ന് അന്ന് നിന്നുപോയതാണ്. ഏതായാലും ഞാൻ ഈ മിക്കവാറും ഈ രണ്ടാഴ്ചക്കുള്ളിൽ ആ പടം റിലീസ് ചെയ്യും. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഈ ഈ പ്രസ്താവന വന്നത് ഏതെങ്കിലും രീതിയിൽ ഗുഡ്വില്ലിനെ ബാധിക്കുകയോ?
നല്ലോണം നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രസ്താവന വന്നത് ആ സിനിമയെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ അദ്ദേഹം അമ്മയുടെ സംഘടനയിൽ ആണല്ലോ ഏഹ് പരാതി ഉന്നയിച്ചത്. അപ്പൊ ഏഹ് താങ്കൾക്ക് ഈ പറഞ്ഞ ഏഹ് ഫെഫ്ക അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ ഉണ്ടല്ലോ, ആ വഴിക്ക് അവരോട് എന്തെങ്കിലും
സാ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനൊന്നും പരാതി എടുക്കില്ല. അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പൊ കടം വാങ്ങിച്ച പൈസ അല്ലെങ്കിൽ പണിയെടുത്ത കാശ് അങ്ങോട്ട് ഏതെങ്കിലും പൈസ ജോലി എടുത്തിട്ട് കിട്ടാനുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കും. എഫ് കെയിൽ എവിടെ വേണമെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കും. പക്ഷെ ആർട്ടിസ്റ്റ് മാനേജർ എന്നൊരു തസ്തിക എഫ് കെയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിൽ അർത്ഥം
ഈ അഞ്ചു വർഷ കാലയളവിൽ ഒരു തവണ പോലും കൃത്യമായ ശമ്പളത്തെ പറ്റിയോ അല്ലെ ഒരു
ഒരക്ഷരാലും വേണ്ടിയിട്ടുള്ള ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല.
അല്ല, സാറിന്റെ ഭാഗത്ത് അങ്ങോട്ടേക്ക് അങ്ങനെ ശ്രമം ഉണ്ടായി,
ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഞാനിങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അങ്ങോട്ട് ചോദിക്കുകയും ചെയ്തു. അത് സാമാന്യ ബുദ്ധിയുള്ള ആളാണെങ്കിൽ ബുദ്ധിയുള്ള ആളാണെങ്കിൽ അയാൾക്ക് മനസ്സിലാക്കാമല്ലോ, ഇത്രയും നാളും പണിയെടുത്തല്ലേ, അപ്പൊ അയാൾക്ക് കൊടുത്തേക്കാണ്. മറ്റവർ രണ്ടുപേരും അങ്ങനെയല്ല ചെയ്തത്.
ഒരു മര്യാദയുടെ പുറത്ത് ശമ്പളമായി ഇത് കരുതുമെന്ന് വിചാരിച്ചു എന്നാണോ?
അതാണ് ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ കരുതി.
ഡിസ്കഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു ഞാൻ ഇവിടെ ഇവിടെ എൻ്റെ കീഴിൽ എത്ര പേര് പണിയെടുക്കുന്നുണ്ട്, അവർക്ക് ഞാൻ ശമ്പളം കൊടുക്കുന്നില്ല. ഇത് നമ്മൾ ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ. ഒരാൾ ജോലി എടുക്കുമ്പോൾ
താങ്കൾ കടമായിട്ട്
എനിക്കൊരാവശ്യമുണ്ട്, എനിക്കൊരു ഇരുപത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു തന്നോളാട്ടോ എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളി ഇരുപത് തന്നില്ല, പുള്ളി എനിക്ക് പത്ത് രൂപ തന്നു. മറ്റവരോട് ഞാൻ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം അവർ പറഞ്ഞത്, ഇത് ബാധക എനിക്ക് തിരിച്ചു തരണ്ട, നിങ്ങൾ ഇത്രയും കാലം എനിക്ക് വേണ്ടി പണിയെടുത്തല്ലേ, ഇത് നിങ്ങൾ വെച്ചോന്നാ നല്ല കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞ് വെച്ചോന്നാ പറഞ്ഞു.
അപ്പൊ നിഖിലയുടെ മറുപടി ഇല്ല അല്ലേ?
നിഖില എന്നെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ.
താങ്കളുടെ പേര് സജീവമായിട്ട് തന്നെ ആ വിഷയത്തിൽ
അതിപ്പോ എന്താ ഇപ്പൊ ഏത് കമന്റും എന്ത് വന്നാലും ആര് വന്നാലും ഓരോ കമന്റ് എൻ്റെ ഇടയിൽ വരുന്നത് എൻ്റെ പേരുണ്ടാവും. സിനിമ ബന്ധപ്പെട്ട് എന്ത് വന്നാലും എൻ്റെ ഇടയിൽ എൻ്റെ പേരേതായാലും ഉറപ്പായിട്ടും ഉണ്ടാവും.
താങ്കൾ നിഖിലയും കൂടി നാല് സിനിമകളോളം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്, ആ, അപ്പൊ അതുകൊണ്ടുകൂടിയാണ് ആ പേര്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ വർക്ക് ചെയ്തു, നിഖിലയും ഞാനും ആ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്. പ്രൊഡ്യൂസർ അല്ലല്ലോ ഞാൻ ആ സിനിമ. പ്രൊഡ്യൂസർ കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കണവർ അല്ലേ?
അതെ അതെ. ഈ ഹരീഷ് പറയുന്ന മറ്റൊരു ആരോപണമുണ്ട്, പല തവണയായി പല ഏഹ്, കാര്യങ്ങൾക്കുള്ള സംഭാവനയായിട്ടും പല ഏഹ്, സത്പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് സാറ് അദ്ദേഹത്തിൽ നിന്ന് പണം കൈമാറിയതും അത് ഏഹ്, ഏഹ്, ബാദുഷയ്ക്ക് ഫിലാന്ത്രോപിക് ആക്ടിവിറ്റീസ്, അതായത് അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ ബാദുഷ പണം കണ്ടെത്തണമായിരുന്നു, അല്ലാതെ ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ചല്ല ഡോക്ടറേറ്റ് വാങ്ങേണ്ടത് എന്നുള്ള പ്രസ്താവനകളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. അ- അതിനെപ്പറ്റി എന്താ പ്രതികരിക്കുന്നത്?
ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ കൊറോണ ലോക്ക്ഡൗൺ സമയത്ത് എറണാകുളം ജില്ലയിൽ പട്ടിണി കിടക്കുന്ന എല്ലാവർക്കും രണ്ടു നേരം ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ഒരു കിച്ചൺ പരിപാടി ഞങ്ങളെല്ലാവരും കൂടി തുടങ്ങിയായിരുന്നു. അത് എല്ലാവരുടെയും സഹായം അതിനകത്തുണ്ടായിട്ടുണ്ട്. ഇതിപ്പോ പൈസ കൊടുക്കാൻ നമുക്ക് പറ്റും, ഈ പണി ചെയ്യണ്ടേ ഒരാൾ നടന്നിട്ട്. അങ്ങനെ ഒരുപാട് പേര് സിനിമാ മേഖലയിലുള്ള ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഹരീഷ് കണാരൻ തന്ന ഈ പൈസ ഞാൻ തിരിച്ചു കൊടുക്കും. കാര്യം നമ്മളന്ന് ആഹാരം മേടിച്ചു കൊടുത്തതല്ലേ, ഇവരുടെ പൈസ കൊടുത്ത ആഹാരം മേടിച്ചെന്ന് ഇനിയിപ്പോൾ അവർക്ക് പിടിക്കില്ല. അയാൾ പച്ചയായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അയാളുടെ കാശ് മേടിച്ച് വിദ്യാഭ്യാസത്തിന് കൊടുത്ത പിള്ളേർക്ക് ഇനി അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് മരുന്ന് മേടിച്ചു കൊടുത്തവർക്ക് ബലം ഉണ്ടാകാൻ പോകുന്നില്ല.